പന്മന ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റായി ആർ ജയകുമാർ ചുമതലയേറ്റു. K P C C general secretary M N Naseer ഉദ്ഘാടനം ചെയ്തു.
പന്മന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായി ആർ ജയകുമാർ ചുമതലയേറ്റു. കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന മാമൂലയിൽ സേതുക്കുട്ടൻ അന്തരിച്ചതിനെ തുടർന്നാണ് പുതിയ ബ്ലോക്ക് പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തത്. ടൈറ്റാനിയം കോംപ്ലക്സ് എംപ്ലോയീസ് കോൺഗ്രസ് ഹാളിലാണ് ചുമതലയേൽക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ president Shri R Jayakumar.
K P C C general secretary M M Naseer ഉദ്ഘാടനം ചെയ്തു.
സംഘടനാപരമായ മുൻനിര സ്ഥാനങ്ങൾ പരിഗണിക്കുമ്പോൾ നമുക്കറിയാം, തെരഞ്ഞെടുപ്പല്ല, സംഘടനാപരമായി നമ്മളെല്ലാം സി പി എം പോലെ അങ്ങനെ മൂന്ന് വർഷത്തിലൊരിക്കൽ കൂടുന്ന ഒരു തെരഞ്ഞെടുപ്പല്ല. ചില നിർദ്ദേശ നാമനിർദ്ദേശങ്ങളാണ്. അതിനകത്ത് പല പരിഗണനകളും വരും, പല നിർദ്ദേശങ്ങളും വരും, പല അഭിപ്രായങ്ങളും നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് വരും. തീർച്ചയായിട്ടും ശ്രീ മാമൂലയിൽ സേതുക്കുട്ടനെ കഴിഞ്ഞ പ്രാവശ്യം നിയമിച്ച അതേ നടപടിയിൽ തന്നെയാണ് ശ്രീ ആർ ജയകുമാറിനെ ഇവിടെ പന്മനയിലെ ബ്ലോക്ക് പ്രസിഡന്റായിട്ട് നിയമിച്ചത്. അത് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം സംഘടനാപരമായി കോൺഗ്രസ് പ്രവർത്തനങ്ങളിൽ അദ്ദേഹം മുൻനിരയിൽ നിന്ന് നേതൃത്വപരമായി പ്രവർത്തിച്ച ആളല്ലെങ്കിലും എല്ലാ കോൺഗ്രസ് പ്രവർത്തനങ്ങളിലും അദ്ദേഹം പങ്കാളിയാണ്. ട്രേഡ് യൂണിയൻ രംഗത്ത് അദ്ദേഹം നിങ്ങൾക്കറിയാം, നേരത്തെ റീജിയണൽ പ്രസിഡന്റ് ആയിരുന്നു, ജില്ലാ സെക്രട്ടറിയാണ്. നേരത്തെ എനിക്ക് ഞാനൊക്കെ കെ എസ് യു കാലഘട്ടത്തിൽ കൊല്ലത്ത് വരുമ്പോൾ അദ്ദേഹം ചവറയിൽ കെ എസ് യുവിന്റെ പ്രവർത്തനത്തിൽ എനിക്ക് അറിയാവുന്ന അന്നത്തെ കാലഘട്ടത്തിൽ ഒരു എൺപത്തി അഞ്ച് എൺപത്തി ഏഴ് എൺപത്തെട്ട് എൺപത്തേഴ് കാലഘട്ടമാണെന്ന് എൻ്റെ ഓർമ്മ. അന്ന് കെ എസ് യുവിൽ I T I രംഗത്ത് I T ഐയിൽ പഠിക്കുന്ന ആ സമയമാണ് എന്ന് എൻ്റെ ഓർമ്മ. കെ എസ് യുവിലുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം ആ, ജോലി കിട്ടി, ആ, അങ്ങനെ പോയി ആ സർവീസ് രംഗത്ത് ആ, ജോലിയിൽ വ്യാപൃതനായി I N T U സിയുടെ പ്രവർത്തനങ്ങളിൽ നിന്നു. തികച്ചും ഒരു പരിപൂർണനായ പരിശുദ്ധനായ തികഞ്ഞ കോൺഗ്രസ് രക്തമുള്ള കോൺഗ്രസ് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു നേതാവാണ് അദ്ദേഹം. തീർച്ചയായിട്ടും ജയകുമാറിന്റെ ഒരു പോസ്റ്റിംഗ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശം കെ പി സി സി ഇവിടെ വെക്കുമ്പോൾ ഈ പന്മന ബ്ലോക്ക്, ചവറ ബ്ലോക്കിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കെല്ലാം അറിയാം, കെ- കൊല്ലം ജില്ലയിലെ ഏറ്റവും നല്ല അസംബ്ലി മണ്ഡലം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വോട്ടുള്ള, ജനകീയമായ വോട്ടുള്ള ഒരു അസംബ്ലിയാണ് ചവറ അസംബ്ലി.
കോലത്ത് വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. വടക്കുംതല ബാബുനാഥ് സ്വാഗതം പറഞ്ഞു. കെ സുരേഷ് ബാബു, കോയിവിള രാമചന്ദ്രൻ, ആർ രാജശേഖരൻ, സന്തോഷ് തുപ്പാശ്ശേരി, ചക്കനാൽ സനൽകുമാർ, തങ്കച്ചി പ്രഭാകരൻ, ആർ ശ്രീജിത്ത്, അൻവർ കാട്ടിൽ, കോണിൽ രാജേഷ്, മേരിദാസൻ, പ്രസന്നൻ ഉണ്ണിത്താൻ, വേലായുധൻകുട്ടി, ഷമീർ പുതുക്കുളം എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.